നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ആരോപണവുമായി ഹെലൻ. പ്രൊമോഷൻ പരിപാടിക്ക് വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഹെലൻ ഓഫ് സ്പാർട്ടയെ സമീപിച്ചിരുന്നു. അതിനുശേഷം കോഴിക്കോട് വെച്ച് കാണാനും ആവശ്യപ്പെട്ടിരുന്നത്രേ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിനായിരുന്നു സംഭവം. ഡിവൈൻ തമ്പി എന്നയാളാണ് ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജർ. അന്ന് ഞങ്ങൾ സുഹൃത്തുക്കൾ എല്ലാവരും കോഴിക്കോട് ബീച്ചിൽ നിൽക്കുകയായിരുന്നു. ഹെലനും ഒപ്പമുണ്ട്. കൊറോണ സമയമായിരുന്നു അത്. ഈ സമയത്ത് മാസ്ക് ഇടാത്തതിന് എന്നെയും ഹെലനെയും പോലീസ് ചോദ്യം ചെയ്തു. ഇതിനിടയിൽ ഡിവൈൻ തമ്പി എത്തി പോലീസുകാരോട് ഹെലൻ ബോബിയെ കാണാൻ വന്നതാണെന്ന് പറയുന്നു. ബോബിയുടെ കാറിൽ ഹെലനും കുടുംബവും ആ സമയം പോയി. ഞങ്ങൾ അവിടെ നിന്നു. ഈ സമയത്ത് മാനേജർ കുറെ ഷോ ഇറക്കിയിരുന്നു. വണ്ടിയൊന്നും കിട്ടാത്തതിനാൽ അയാൾ ഞങ്ങളുടെ കാറിൽ കയറി. പിന്നെ ഞങ്ങളുടെ കൂടിക്കാഴ്ച ഹൈലൈറ്റ് മാളിൽ വെച്ചായിരുന്നു. വൈകിട്ടാവാനായി ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഹൈലൈറ്റ് മാളിൽ നിൽക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ അവിടെ ഫുഡ് കോർട്ടിൽ ആരൊക്കെയോ ആയി മീറ്റിംഗിലാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഹെലനെ മാത്രം വിളിച്ച് ബോബി ചെമ്മണ്ണൂർ വണ്ടിയിൽ കയറ്റിയപ്പോൾ ഇതെന്താണെന്ന തോന്നലുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിലിരുന്ന ഡിവൈൻ തമ്പി പറയുന്ന ചീഞ്ഞ കാര്യങ്ങൾ കൂടിയായപ്പോൾ എനിക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. എന്തായാലും ഹെലനും ഇയാളും ഫുഡ് കോർട്ട് കൗണ്ടറിൽ ഭക്ഷണം വാങ്ങിക്കാൻ നിന്നപ്പോൾ പന്തികേട് തോന്നി. ഞാൻ ഭക്ഷണം വാങ്ങാമെന്നും പോയിരിക്കാനും അവളോട് പറഞ്ഞു. ഈ സമയത്ത് അയാൾ പറഞ്ഞത് നിങ്ങൾ ഇത്രയും പേർ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നാണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വന്നാൽ പോരെ എന്ന ഹെലനോട് ഇയാൾ ചോദിച്ചത് ഞാൻ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല. അയാൾ പെട്ടെന്ന് എന്നോട് പറയുകയാണ്, ഹെലൻ ബോച്ചയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അന്നു മുതൽ ബോബി ചെമ്മണ്ണൂരിന് അവളെ പൂശണമെന്നുണ്ടായിരുന്നെന്ന്. ഇത് കേട്ട് എനിക്ക് കലി വന്നു. പെർവേർട്ട് ലൈനിലാണ് ഇയാൾ സംസാരിക്കുന്നത്. ഞാൻ കോളറിൽ പിടിച്ച് ബഹളം വെച്ചു. ബോച്ചെ ഇത് കാണുന്നുണ്ട്. ഇയാളോട് ഞാൻ പറഞ്ഞു ചെള്ള അടിച്ച് പൊട്ടിക്കുമെന്ന്. ഏത് നാട്ടിലായാലും ഒരു സ്ത്രീയെ പൂഷണം എന്നൊക്കെ പറയുന്നത് തെമ്മാടിത്തരമാണ്. ഇയാളോട് ഞാൻ ബഹളം വെച്ചപ്പോൾ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. പക്ഷെ കാര്യം പറയാനുള്ളത് ഞാൻ പറയുമെന്ന് അയാൾക്ക് കൃത്യമായ മറുപടി കൊടുത്തു. അന്ന് ഞങ്ങളുടെ ഭക്ഷണത്തിന് ഞങ്ങൾ തന്നെ പണം കൊടുത്തു. ഞങ്ങൾ തിരിച്ച് ഫുഡ് കോർട്ടിൽ വന്നപ്പോൾ ബോച്ചെ വന്ന് സംസാരിച്ചു. ഞങ്ങളൊന്നും പറഞ്ഞില്ല, കാരണം ഹെലന്റെ കുടുംബം ഉണ്ടായിരുന്നു. ഈ സംഭവം ഹെലനോട് ഞാൻ ആദ്യം പറഞ്ഞില്ല, പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. അന്ന് ഹെലനെ മാത്രമല്ല കുറെ പേരെ പ്രൊമോഷൻ പരിപാടിക്ക് വിളിച്ചിരുന്നു. അവരുടെ ഉദ്ദേശം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാനായിരുന്നു. പലർക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ സംഭവം ഹെലൻ പറഞ്ഞതിനാലാണ് ഞാൻ തുറന്നു പറഞ്ഞത്. ഇതൊന്നും ബോബി ചെമ്മണ്ണൂർ അറിഞ്ഞില്ലെന്ന് ചിലർ പറഞ്ഞേക്കാം. എന്നാൽ അയാളാണ് ഹെലനെ വിളിച്ചത്, കോഴിക്കോടേക്ക് വരാൻ പറഞ്ഞത്. മാനേജർ പറഞ്ഞത് അയാൾ അറിയാത്തതായിരിക്കുമെന്ന് കരുതിയില്ല. നമ്മളെ അൺകംഫർട്ടബിൾ ആക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പരിപാടി. ഇയാളുടെ വായിൽ വരുന്ന വാക്കുകൾ ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ്, സായി കൃഷ്ണ പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം.
അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.